അച്ഛൻ സമാധിയായി സ്ലാബിട്ട് മൂടിയെന്ന് മകൻ. ഇന്ന് മീഡിയ ന്യൂസിലും എല്ലാം നമ്മൾ സത്യം പറഞ്ഞ ഞെട്ടലോടുകൂടിയും പേടിയോടുകൂടിയും കാണുന്നൊരു ന്യൂസാണ്. അതായത് ഒരാൾ തൻ്റെ അച്ഛനെ സമാധിയായി എന്ന് പറഞ്ഞ് സ്വയം സംസ്കരിക്കുന്ന ഒരു സംഭവം ഇന്ന് പലർക്കും ഒരു പേടി സ്വപ്നമാണത്. കാരണം ഇയാൾ വന്ന് ന്യൂസിൽ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ വിശ്വസിച്ചു. കാരണം പുള്ളി ക്ലിയർ ആയിട്ട് അക്ക് വിട്ട് പറയുന്ന കാര്യങ്ങളാണ് ഓരോ ന്യൂസിലും കൊടുക്കുന്ന സെയിം സംഭവം. അപ്പോൾ സത്യം പറഞ്ഞാൽ അവൻ പറയുന്നത് ശരിയാണെന്നുള്ള അവസ്ഥയിലാണ്. എന്താണോ പറയുന്നത് ആ കാര്യം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ആ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
സമാധിയായി 11:30-ക്ക് ശേഷം ഞാൻ അമ്മയെയും എൻ്റെ വൈഫിനെയും കൊണ്ടുവന്ന്, അമ്മയും വൈഫിനെയും കൊണ്ടുവന്ന് തൊഴിയിപ്പിച്ചിട്ട് ഉടങ്ങ് അങ്ങ് പറഞ്ഞു വിട്ട്.
അവർ വന്നപ്പോൾ ജീവനുണ്ടോ?
അവർ കണ്ട് ഇല്ല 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 ഇല്ല.
അവർ വന്നപ്പോൾ
അപ്പോൾ സമാധിയായി അച്ഛൻ. അതിനുശേഷമാണ് ചടങ്ങുകളൊക്കെ കഴിക്കുന്നത്. ഇതിൻ്റെ ചടങ്ങുകൾ ഒരുപാട് ചടങ്ങുകളുണ്ടായിരുന്നു. സമാധിയുടെ ചടങ്ങ്
എത്ര മണിക്ക് ഇവിടെ ചടങ്ങ് തുടങ്ങി?
11:30 കഴിഞ്ഞുടൻ തുടങ്ങി. ഇവിടെ 11:30 കഴിഞ്ഞ് തുടങ്ങിയതിന് ശേഷം പിന്നെ പോയി സാധനങ്ങൾ, അതിൻ്റെ പൂജാദ്രവ്യങ്ങൾ വാങ്ങാണ്ടായിരുന്നു. സുഗന്ധദ്രവ്യങ്ങളും കർപ്പൂരവും ഭസ്മവും അതും ഇതെല്ലാം വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് വച്ചിട്ട് ആ പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്ത് അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്തങ്ങ്.
അത് നിങ്ങൾ
സംഭവം ഇപ്പം പറയണ ഏകദേശ കഥയെന്ന് പറയുന്നത്, ഒരു ദിവസം രാത്രി അച്ഛന് നേരത്തെ അറിയാമായിരുന്നാണ് പറയുന്നത്. അത് അച്ഛന് നേരത്തെ അറിയാമായിരുന്നു, ഞാൻ മരിക്കാൻ പോവും, ഞാൻ സമാധിയാവും നേരത്തെ അറിയാവുന്ന പുള്ളി പ്രഷറിൻ്റെ ഗുളികയും കഴിച്ച് കഞ്ഞിയും കുടിച്ച്, അല്ല മരിക്കാൻ പോവാണ്, മരിക്കാൻ പോണ ആളാണ് രാത്രി തന്നെ ഇരുന്ന് പ്രഷറിൻ്റെ ഗുളികയൊക്കെ കഴിച്ച് ഇൻസുലിനൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് മകനെ ഞാൻ മരിക്കാൻ പോവുകയാണ് എന്ന് മകനോട് പറഞ്ഞിട്ടാണ് പോകുന്നത്. പോയിട്ട് സമാധി കല്ലിൽ പോയിരുന്ന അച്ഛനെ സമാധിയായെന്ന് ഉറപ്പ് വരുത്തണം. അതായത് കയ്യിൽ പൾസ് നോക്കിയും അല്ലെങ്കിൽ ജീവനുണ്ടോ എന്ന് നോക്കി അതിലൂടെ ആ സ്ലാബിട്ട് മൂടുകയാണെന്നാണ് ഇവൻ പറയുന്ന ഐഡിയ. അതിൽ 6-7 ചക്രം കറങ്ങുന്ന അതൊക്കെ അവരുടെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഓവറോൾ ഐഡിയയിൽ ഇവൻ പറയുമ്പം ഇതിൻ്റെ ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. അതായത് ഏതൊരു സാധാരണ ലോജിക്കലി ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരാൾ സമാധിയായി ഓക്കെ, ചിലപ്പോൾ പലരൊക്കെ കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴൊരു ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്ന ആൾക്കാർ കാണും. അതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഒരാൾ രാത്രി അല്ലെങ്കിൽ ഇന്ന സമയം ഒരു 3:30 സമയം എന്തോ പറയാം, രാവിലെ 10 മണി 3:30 വരാൻ പൂജയൊക്കെ ചെയ്യുമെന്ന് പറയുന്നുണ്ട് സമാധി കല്ലിലിരുന്നിട്ട് മരിച്ചതിന് ശേഷം. അപ്പം ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറയുന്നത്, ഒരു പക്ഷേ ഈ സമാധി കല്ലിൽ അച്ഛൻ പോയി ഇരുന്നിട്ടുണ്ടാവാം, ആ സ്ലാബിട്ടോ മൂടിയിട്ടുണ്ടാവാം. ഈ മൂടിയപ്പോൾ ഓക്സിജൻ ഒന്നും കിട്ടാതെ ആയിരിക്കണം ഇയാൾ മരണപ്പെട്ടത്. അല്ല സമാധി കല്ലിൽ ഇരുന്ന് പെട്ടെന്ന് മുകളിലോട്ട് നോക്കിയപ്പോഴത്തേക്ക് പെട്ടെന്ന് ശിവമയം എന്നാണ് അവൻ പറയുന്നത്. ഇത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവാവുന്ന ഒരു കാര്യമാണ്. ഇതിൽ എത്ര കോൺട്രവേഴ്സി വന്നാലും ബേസിക്കായിട്ട് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും. ഈ ലോകത്ത് പല സ്ഥലങ്ങളിലും പല അമ്പലങ്ങളായിരുന്നാലും ഏതൊരു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മളെടുത്താലും നാളെ ഇതൊക്കെ വലുതാകണമെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു അത്ഭുതങ്ങളുണ്ടാവണം. ഈ അത്ഭുതം നാളെ ഇവിടെ ഉണ്ടാവും. ഇതായിരിക്കണം അവരുടെ ഐഡിയ എന്ന് പറയുന്നത്.
അതായത് നാളെ ഈ ഒരു കുഞ്ഞമ്പലം അല്ലെങ്കിൽ അച്ഛൻ്റെ സമാധി കല്ലെന്ന് പറയുന്നത് പല ടൂറിസ്റ്റുകളും പല സ്ഥലങ്ങളിലും പല ആൾക്കാരൊക്കെ വന്ന് കണ്ട് ഇതൊരു വലിയ സംഭവം. ഈ വലിയ സംഭവത്തിൽ നിന്ന് അവർ ചിലപ്പോൾ ഒരു വലിയ അമ്പലം പണിയുക, അല്ലെങ്കിൽ ഒരു അമ്പലത്തിലേക്കുള്ള രീതി. നാളെ ഇതൊരു വലിയൊരു അമ്പലമായിട്ട് വന്നു കഴിഞ്ഞാൽ കുറേ പേർക്ക് എംപ്ലോയ്മെൻറ്റ് വരും, കുറേ പേരുടെ ജീവിത മാർഗ്ഗമായിട്ട് മാറും. കാരണം ഇതിൽ തന്നെ അവൻ പറയുന്നത് അവൻ്റെ ജീവിത മാർഗ്ഗം എന്ന് പറഞ്ഞാൽ പശുവിനെ കറന്നും അതിൽ തരുന്ന പാല് അഭിഷേകം ചെയ്തും അഭിഷേകം കിട്ടി ചെയ്ത് ബാക്കിയുള്ള പാലെടുത്ത് ഈ ചെറിയ ചെറിയ അന്നത്തിനുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നും അതാണ് അവർ ഉദ്ദേശിക്കുന്ന ഐഡിയ എന്നും അവരുടെ ജീവിത മാർഗ്ഗം അതാണെന്നും അതിലവൻ പറയുന്നുണ്ട്. അതിന് ചിലൊരു പക്ഷേ ദൈവത്തിനെ കൂടെ കൂട്ടുപിടിച്ചതായിരിക്കും. ഈ അമ്മയും മകനും എല്ലാവരും അതിനകത്തുണ്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും ഒരേ രീതിയാണ്. ഇവൻ പറയണ ഐഡിയ തന്നെയാണ് ഈ അമ്മ പറയണത്. ഈ ഇളയ മോനായിരുന്നാലും മൂത്ത മോൻ അവർക്കെല്ലാം ഒരേ രീതിയായിരുന്നു. അച്ഛൻ സമാധിയാവും നിന്ന കാലത്ത് പറഞ്ഞിട്ടുണ്ടായി ഞാൻ അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്തു. അച്ഛൻ ഒരു പക്ഷെ മയിലാടി പോയിട്ട് ഇത്ര കല്ലുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, അത് വെച്ച് നേരത്തെ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് അന്ന് രാത്രിയായപ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞ പോലെ സമാധി കാരണങ്ങൾ കർമ്മങ്ങളൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, അതവൻ ചെയ്തു. ഓക്കെ, മനസ്സിലാക്കാം, സമാധി കർമ്മങ്ങളൊക്കെ ചെയ്തു. പക്ഷെ സമാധി കാണാൻ പറ്റില്ല. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര സ്ട്രെയിഞ്ച് ആയിട്ടുള്ള സംഭവമാണ്. പലയിടത്തും നമ്മൾ പല ഇൻസിഡൻസും കണ്ടിട്ടുണ്ട്. ഈ നന്തൻകോട് റീസെൻ്റ്ലി നടന്ന ഇൻസിഡൻറ്റ് ഭയങ്കര സ്ട്രെയിഞ്ചാണ്. അതിൽ ആ പുള്ളി ചെയ്തതിനും അങ്ങനെ സ്ട്രെയിഞ്ച് ആയിട്ടും പിന്നെ വിയേർഡായിട്ടും ഒരാളൊരു കാര്യം ചെയ്യുമ്പോൾ എല്ലാവരും ചോദ്യം ചെയ്യും. നാട്ടുകാരായിരുന്നാലും ചോദ്യം ചെയ്ത ഒറ്റ പോയിന്റ് അതേ ഉള്ളൂ. ആരും അറിയാതെ വൈകിട്ടായപ്പോഴത്തേ 3 പോസ്റ്റർ കൊണ്ട് അടിച്ചിട്ട് എൻ്റെ അച്ഛൻ സമാധിയായി മരിച്ചു എന്ന് മാത്രമേ അവൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഇത് ആളെങ്ങനെ മരിച്ചെന്നോ അയാൾ എങ്ങനെയാണ് അതിലേക്ക് അങ്ങനെയൊന്നും ആർക്കും അറിയത്തില്ല. സമാധി പോയിരുന്ന് മുകളിലോട്ടങ്ങ് പോയി. അതിൻ്റെ ഇടയ്ക്ക് BP ഷുഗറിന് ഗുളികയും കഴിച്ച് അച്ഛൻ മുകളിലോട്ട് പോയെന്നാണ് അവൻ പറയണത്. അല്ലെങ്കിൽ ചിന്തിച്ച് നോക്ക്, മരിക്കാൻ പോണൊരു വ്യക്തി കഞ്ഞിയും കുടിച്ച് ഇൻസുലിനും എടുത്ത് BPയും ചെക്ക് ചെയ്ത് എല്ലാം ചെക്ക് ചെയ്തിട്ട് ഞാൻ മരിക്കാൻ പോവുകയാണെന്ന് പറയില്ല. മരിക്കാൻ പോകില്ലേ ചെയ്യും. ഇതിപ്പോൾ കടലിൽ ചാടാൻ പോകണമെന്ന് മറ്റേ മഴ പെയ്യണം ഞാൻ കയറി നിന്നിട്ട് നാളെ മഴ തോന്നിട്ട് ഞാൻ പോയി ചാടാമെന്ന് പറയുന്ന ഒരു ഐഡിയയാണ് ഇവൻ പറയണ്ട എനിക്കും തോന്നണത്. അതുകൊണ്ട് പുള്ളി പറയണ കുറേ കാര്യങ്ങൾ ഭയങ്കര സ്ട്രെയിഞ്ച് ഫീലിംഗ് ആണ്. എനിക്ക് തോന്നുന്നു സമാധി പൊളിക്കാൻ വേണ്ടി ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴും പോയിട്ടുണ്ടപ്പോഴത്തേക്കും സബ് കളക്ടറും അവരും പോയപ്പോഴത്തേക്കും അവർ സമ്മതിച്ചില്ല. കാരണം റിലീജിയസ് ഇഷ്യൂ ആണ്. കാരണം നാളെ ഇവരുടെ ഈ പറഞ്ഞ റിലീജിയനിൽ നമ്മൾ ഹനിച്ചു എന്ന് പറഞ്ഞൊരു പേര് ഇതിനകത്ത് വരും. അതുകൊണ്ട് റിലീജിയസ് ഇഷ്യൂ ആണിത്. അപ്പോൾ കുറച്ചും കൂടെ സെൻസിറ്റീവാണ് സംഭവം. ഇങ്ങനെ സെൻസിറ്റീവ് ഇഷ്യൂ ആയതുകൊണ്ട് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സർക്കാരിനും പോലീസിനും പറ്റൂല. ഇത് കുറച്ചും കൂടെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള സംഭവമുണ്ട്. അങ്ങനെ മാത്രമേ നമുക്ക് കണ്ട് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് സത്യം. എൻ്റെ ഒരു ഊഹം അനുസരിച്ച് അവരുദ്ദേശിക്കുന്ന ഐഡിയ അത് തന്നെയാണ്. നാളെ ഈ സമാധിക്കല്ല്, ഗോപൻ സ്വാമി, അമ്പലം, ഈ 3 ക്രൈറ്റീരിയ സാധനങ്ങൾ നാളെ വലുതാവും. ഇന്ന് തന്നെ ന്യൂസും മീഡിയ ചാനൽ ഉൾപ്പെടെ എല്ലായിടത്തും ലൈവ് പോണ രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് നാളെ ഈ ഒരു സ്ഥലം, ഈ ബാലരാമപുരത്ത് ഇങ്ങനെ സ്ഥലത്ത് ഇന്നൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് പല ആൾക്കാരും ഇത് കാണാനും തൊഴാനും പ്രാർത്ഥിക്കാനും ഗോപൻ സ്വാമിയെ നാളെ ഒരു വലിയ ദൈവത്തിൻ്റെ ആ ഒരു തട്ടിൽ കയറ്റാനും നമുക്ക് സാധിക്കും. ചിലപ്പോൾ അതായിരിക്കും ഇവരുദ്ദേശിച്ച ഐഡിയ. ആ കുഞ്ഞമ്പലത്തിനെ പലയിടത്ത് എത്തിക്കാൻ വേണ്ടി ഗോപൻ സ്വാമി എന്ന് പറഞ്ഞ സ്വാമിയെ കൊണ്ടേ സാധിച്ചോളൂ.
ചിലപ്പോൾ ആയിരിക്കും. അച്ഛനെ കൊന്നാ അതൊന്നും എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ട്, ചിലപ്പോൾ അവൻ അച്ഛനെ കൊന്നിട്ടുണ്ടോയെന്നോ എനിക്കറിയത്തില്ല. പക്ഷേ ഇത്രയും പറഞ്ഞ ഐഡിയ വെച്ച് സാധാരണക്കാരന് ചിന്തിച്ചെടുക്കാവുന്നൊരു കാര്യമുള്ളൂ. പുള്ളി മരണപ്പെട്ടു, അതെങ്ങനെ മരണപ്പെട്ടു എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. അതിന് സമാധി കല്ല് പൊളിച്ചു കഴിഞ്ഞാൽ നാളെ അതൊരിക്കലും പറ്റില്ല, എങ്കിൽ പല സമാധി കല്ലുകളും പൊളിക്കേണ്ടി വരുമെന്ന് പറയണ കുറേ സംഘടനകളും ഉണ്ട്. അതിനൊപ്പം കൂട്ടം പിടിക്കുന്ന കുറച്ച് ആൾക്കാരും ഉണ്ട്. എല്ലാവരുടെയും ബേസിക് ആയിട്ടുള്ള സംഭവം പുള്ളി എങ്ങനെ മരിച്ചത് നമുക്കറിയത്തില്ല. അപ്പം നാളെ ഞാൻ എൻ്റെ വീട്ടിൽ പോയിരുന്ന എൻ്റെ അച്ഛനെ തല്ലി കൊന്ന് അവിടെ ഇട്ടിട്ട് നാളെ എൻ്റെ ശിവമയമാണ്, ശിവൻ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാണെന്ന് ഞാൻ പറഞ്ഞ ഇതൊരു ഇൻസ്പിറേഷനാണ്. പലർക്കും ഒരു ക്രൈം ചെയ്യാനുള്ള ഇൻസ്പിറേഷനായിട്ട് മാറും. എനിക്കുൾപ്പെടെ ആർക്കും ഒരു ക്രൈം ചെയ്യാം, എന്നിട്ട് ദൈവത്തെ കൂട്ടുപിടിക്കാൻ പറ്റും. അതാണ് ഇതിലൂടെ തെളിയിക്കേണ്ടത്. കാരണം ഇത് നമ്മളിങ്ങനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് നാളെ ഒരു ക്രൈമിലേക്ക് തന്നെ പോകും. പലർക്കും പലതും. ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ ഇത് സംഭവമുണ്ട്. ഇപ്പം നോർത്ത് ഇന്ത്യയിലെ പല സ്വാമിമാരും പറയണ കേട്ട് സ്വന്തം മക്കളെ കൊന്നിട്ട് മറ്റേ പുനർജീവനം വരുമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇത് നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന പല സംഭവം. ഇപ്പം ഇന്ത്യയിലും നമ്മുടെ ഈ പറഞ്ഞ കേരളത്തിലൊക്കെ ആദ്യമായിട്ട് നടക്കുന്നതാണ്. കേരളത്തിൽ നടക്കുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പലയിടത്തും ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടെങ്കിൽ ഇപ്പം നിയറസ്റ്റ് ആയിട്ട് ഇപ്പം ഞാനും ബാലരാമപുരത്ത് പോണതാണ്. ഇപ്പം എനിക്കവിടെ സ്ഥലങ്ങളൊക്കെ അറിയാവുന്നതാണ്. ഈ പുള്ളിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ Gopan Swami ഉള്ളൊരു വ്യക്തി മനസ്സിലാവണം. പക്ഷെ അവൻ ചെയ്തൊരു പ്രവൃത്തിയെ ന്യായീകരിച്ച് ക്ലിയർ ആയിട്ട്, പക്ഷെ അവൻ പഠിച്ച കള്ളനാണെങ്കിൽ പക്കാ ക്ലിയർ ആയിട്ട് ഓരോ കാര്യങ്ങളും എടുത്തെടുത്തെടുത്ത് മീഡിയ ന്യൂസിന് പറയുന്ന പല കാര്യങ്ങളും കൃത്യമാണ്. പലർക്കും കൊടുക്കുന്ന അതേ ബൈറ്റ്സ് പലതും കറക്റ്റാണ്, അത് മാറ്റി പറയുന്നില്ല. അതിൽ നിന്ന് സത്യം പറഞ്ഞാൽ വിശ്വസിച്ചു. ആദ്യമായിട്ട് അവനൊക്കെ പറഞ്ഞാൽ എല്ലാം വിശ്വസിക്കും. ഇപ്പം ആ ഒരു റിലീജിയസ് ഇഷ്യൂ ആയതുകൊണ്ട് നമുക്ക് റിലീജിയനെ എടുത്ത് പറയണമെങ്കിൽ പോലും ആ ഒരു സംഘടന അതിൻ്റെ കൂടെ നിൽക്കുന്ന റീസണും ഒരുപക്ഷെ നാളെ ഇത് വലുതാവണമെന്ന് ചിന്തിച്ചുകൊണ്ടാവാം. നാളെ ഞാൻ പറയും സമാധിക്കല്ലും വലുതാവും, ഈ പറഞ്ഞ അമ്പലവും വലുതാവും, അതിലൂടെ ഇവർക്ക് എംപ്ലോയ്മെൻറ്റും കിട്ടും, അവർ ഇതിൽ കൂടെ കുറച്ച് പൈസ ഉണ്ടാക്കും. ഇത് തന്നെയാണ് ബേസിക് അണ്ടർസ്റ്റാൻഡിങ്. ഇന്ന് സമാധിക്കല്ല് പൊളിക്കാൻ സർക്കാരിനോ പോലീസിനോ പറ്റിയിട്ടില്ല എങ്കിൽ, അവരുടെ ആ ഒരു ഇഷ്യൂവിൻ്റെ പേരിൽ പറ്റിയിട്ടില്ല എങ്കിൽ നാളെ സമാധിക്കല്ല് കാണാൻ വേണ്ടി ടൂറിസ്റ്റുകാരും വരും, അങ്ങനെ കുറേ ആൾക്കാർ വരും. നാളെ അതൊരു ദൈവമായിട്ട് മാറും. പുള്ളി അതിലൂടെ നമുക്ക് നല്ലത് മാത്രം തരും എന്ന് വിശ്വസിക്കും. അപ്പോൾ അവനവിടുത്തെ വലിയ ആരെങ്കിലുമൊക്കെ ആയി തീരുകയും ചെയ്യും. അതുകൊണ്ട് അവൻ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ അബ്സൊല്യൂട്ട്ലി നോൺസെൻസ് ആണെന്ന് ഏതൊരു ചിന്തിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതുകൊണ്ട് മിക്കവാറും എനിക്ക് തോന്നുന്നു സമാധി കല്ലിപ്പോൾ പൊളിച്ച് മാറ്റുമായിരിക്കും. പൊളിച്ച് മാറ്റിയിട്ട് അറിയാം, പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അറിയാം പുള്ളി എങ്ങനെയാണ് മരിച്ചതെന്ന്. ഈ പറഞ്ഞ സമാധി കല്ലിൻ്റെ മുകളിലിരുന്ന് മുകളിലോട്ട് പോയതാണോ അതോ ഈ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് സമാധിക്കല്ല് ഒന്നെങ്കിൽ സമാധിക്കല്ല് അടച്ചകത്തിരുത്തിയിട്ട് സ്ലാബ് അടച്ചപ്പോൾ ഓക്സിജൻ തീർന്ന് മരിച്ചു പോയതായിരിക്കും. അതിനെ അവൻ്റെ രീതിയിൽ സമാധിയായി എന്നാണ് അവൻ പറയുന്നത് ആയിരിക്കും. അല്ല കല്ലിൻ്റെ മുകളിൽ വെറുതെ ഇരിക്കുന്ന ആൾ മുകളിലോട്ട് പോയെന്നല്ല അവൻ പറഞ്ഞത്. സമാധി കല്ലിൻ്റെ അകത്തിരുന്നു പൂജയൊക്കെ ചെയ്ത് പുള്ളി മരിച്ചു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ നമുക്ക് ഇനി വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ബേസിക് ഒരു പലരും ചെയ്യുന്ന മതത്തിനോടുള്ള ആരാധന മൂത്ത് ചെയ്തതാണ്. അല്ലെങ്കിൽ മതത്തിനെ കച്ചവടമാക്കുന്ന ആൾക്കാരുണ്ട്. മത കച്ചവടമാക്കി മാറ്റുന്ന ഒരു സമൂഹത്തിലേക്കാണ് നമ്മൾ പോകണമെന്നുള്ളതും കൂടെ നമുക്ക് ഈ ഒരു ഇൻസിഡൻറ്റ് നടന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്.